ഈ വരുന്ന തിങ്കളാഴ്ച മാരാർജി ഭവൻ്റെ ഉദ്ഘാടനമാണ്. അറുപതിനായിരം ചതുരശ്ര അടി ഏഴ് നില കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ മുടക്കി മാരാർജി ഭവൻ പണിയുമ്പോൾ കേന്ദ്ര നേതാക്കൾക്ക്, KERALA നേതാക്കൾക്ക്, പോഷക സംഘടനാ നേതാക്കൾക്ക് എല്ലാവർക്കും വി ഐ പി സ്യൂട്ട് ഉൾപ്പെടെയുള്ള റൂമുകളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയ്ക്ക് ഒരു ബിൽഡപ്പ് ഈ ലോകസഭയിലും രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭയിലുമൊക്കെ ബി ജെ പിക്ക് സാധിക്കുമോ, അതോ ഈ കെട്ടിടം പണിയിൽ ഒതുങ്ങുമോ KERALA ത്തിലെ ബി ജെ പി എന്നാണ് ചോദിക്കാനുള്ളത്.
അല്ലോ, കെട്ടിടം പണിയാതിരുന്നു എന്ന് വിചാരിച്ചിട്ട് ജനങ്ങളുടെ ഇടയ്ക്ക് സ്വാധീനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും കെട്ടിടവും രണ്ടും രണ്ടാണ്. കെട്ടിടം അവർക്കൊരടിസ്ഥാന സൗകര്യമാണ്. ഇപ്പോൾ പഴയ പോലെയല്ലല്ലോ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. പഴയ പോലെ തറയിൽ കിടന്നും റെയിൽവേ സ്റ്റേഷനിൽ ഉറങ്ങിയും അങ്ങനെയൊക്കെ ചെയ്യുന്ന കാലം കഴിഞ്ഞു. അതൊക്കെ ഇപ്പം ചെയ്തു കഴിഞ്ഞാൽ ദരിദ്രവാസി ആണ് ഇവൻ എന്നുള്ള ദൃഷ്ടിയിൽ ജനവും നോക്കുകയുള്ളൂ. ജനങ്ങളും മാറി, ജനങ്ങളുടെ ചിന്താഗതിയും മാറി. ഇപ്പോൾ ലളിത ജീവിതം നയിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല. അവന് കഴിവില്ലാഞ്ഞിട്ട് ആ പത്ത് പുത്തനുണ്ടാക്കണ്ടേ എന്നുള്ള രീതിയിലാണ് ജനങ്ങളും ചിന്തിക്കുന്നത്. അതനുസരിച്ചാണ് രാഷ്ട്രീയ പാർട്ടികൾ മാറുന്നത്. നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തെല്ലാം ദോഷം രാഷ്ട്രീയക്കാരെ പറ്റി പറഞ്ഞാലും ഒരു ഗുണം അവർക്കുണ്ട്. ജനങ്ങളുടെ പൾസ് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ജനങ്ങളെങ്ങനെ ചിന്തിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ജനങ്ങളുടെ അഴിമതിയെ എങ്ങനെ കാണുന്നു, സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെ എങ്ങനെ കാണുന്നു, ഇതിൻ്റെയൊക്കെ യഥാർത്ഥ പൾസ് രാഷ്ട്രീയക്കാരൻ്റെ കയ്യിലുണ്ട്. അവനത് പുറത്തുവിടുകയൊന്നുമില്ല, പക്ഷേ അവൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാവും. അതുകൊണ്ടാണ് പലപ്പോഴും ജനങ്ങൾ അഴിമതിക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ആളിനെ പിന്നെയും ജയിപ്പിക്കും, അല്ലേ? സ്വർണ്ണക്കടത്ത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു പിണറായി വിജയൻ്റെ കഥയെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വലിയ പരിക്കൊന്നുമില്ലാതെ അയാൾ രക്ഷപ്പെട്ടു പോയി. അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റോടെ ജയിച്ചു വന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുക? ഇത് മനസ്സിലാകുന്നത് രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ഉള്ളൂ. അവർക്കാണ് ജനങ്ങളുമായിട്ട് ഏറ്റവും അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ പരീക്ഷ എഴുതുന്ന ഒരേ ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ മാത്രമാണ്. ബാക്കി ആർക്കും ആ ടെൻഷനില്ല. ഇവർക്ക് ടെൻഷനുമുണ്ട്. അതുകൊണ്ട് ഇവർ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. മനസ്സിലാക്കിയവർക്ക് അതിൻ്റെ ഗുണം കിട്ടും, തിരിച്ച് മനസ്സിലാക്കുന്നതും ഉണ്ട്. സി പി എം ഇങ്ങനെ ചെയ്യുന്നു, എന്നാൽ പിന്നെ നമുക്കിങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു അത് ചിലപ്പോൾ പാളിപ്പോകുന്നുണ്ട്. അങ്ങനെയാണ് ഈ ജയവും തോൽവിയൊക്കെ സംഭവിക്കുന്നത്. ഇതിന് ഇവരുടെ ഓഫീസിലെ സൗകര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് ഒരിക്കൽ ഇ പി ജയരാജൻ തുറന്നു പറഞ്ഞത്, കട്ടൻ കാപ്പിയുടെയും പരിപ്പുയുടെയും കാലം കഴിഞ്ഞു, അത്തരം ഒരു പാർട്ടി പ്രവർത്തനം ഇനി പാർട്ടി പോലും ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞു, അത് പണ്ട് അങ്ങനെയായിരുന്നു, അങ്ങനെ ചെയ്തു. ഈ ഇവർ പറയുമല്ലോ, പണ്ട് നടന്ന് കഷ്ടപ്പെട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ശരിയാണ്, ഇയാൾ മാത്രമല്ല നടന്ന് കഷ്ടപ്പെട്ടത്, നാട്ടുകാർ മുഴുവൻ നടക്കുകയായിരുന്നു. കാരണം ബസ്സില്ല, റോഡില്ല, നടക്കുകയല്ലാതെ മാർഗ്ഗമില്ല. അതുകൊണ്ട് ഈ ചേട്ടൻ നടന്നു, അതല്ലാതെ നടക്കാൻ വേണ്ടി നടന്നൊന്നുമല്ല. അപ്പം അന്ന് വേറെ മാർഗ്ഗമില്ല, അതുകൊണ്ട് നടന്നു. ഇന്നിപ്പോൾ വേറെ മാർഗ്ഗമുണ്ട്, പിന്നെ ഇയാൾ വെയിലും കൊണ്ട് നടക്കുന്നത് എന്തിനാ? അതുകൊണ്ട് വലിയ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ രാഷ്ട്രീയക്കാർ പോകുന്നു. രാഷ്ട്രീയക്കാർക്ക് KERALA ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും ജില്ലാതല നേതാക്കൾക്ക് മുകളിൽ എല്ലാവർക്കും ഇന്നോവ ക്രിസ്റ്റ കാറാണ്. എന്തുകൊണ്ടാണ് ആ ബ്രാൻഡിൽ സെറ്റിൽ ചെയ്തിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ നിരീക്ഷണം, എല്ലാവർക്കും ജില്ലാതലം മുതൽ മുകളിലേക്ക്, അത് L D F, U D F, B J P ഭേദമന്യേ ഇന്നോവ ക്രിസ്റ്റയാണ്. അപ്പോൾ ഈ ഇന്നോവ ക്രിസ്റ്റ എങ്കിലും ഇല്ലാതെ പ്രശാന്ത് ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ പുച്ഛിക്കും. കാൽക്കാശിന് ഗതിയിൽ ഓട്ടോറിക്ഷയിൽ വന്നിരിക്കുന്നവൻ രാഷ്ട്രീയ നേതാവാണ് എന്ന് ജനങ്ങൾ പുച്ഛിക്കുന്നൊരു സ്ഥിതി വന്നു. ഈ പിണറായി വിജയനൊക്കെ ഈ പത്രാസൊക്കെ കാണിക്കുന്നത് ഇതിഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ നാട്ടിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ പൾസും അവർക്കറിയാം. ഫലത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പെർഫോമൻസും അവരുടെ ഓഫീസ് സൗകര്യവും തമ്മിൽ പ്രത്യേകിച്ചൊരു ബന്ധവുമില്ല. ഇത് കാണുമ്പോൾ ആഹാ ഇത്ര വലിയ ആഡംബരത്തിലാണോ, എന്നാൽ ഇവന് ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ സമൂഹത്തിലില്ല. തിരിച്ചുണ്ട് താനും. കണ്ടില്ല, ആറ് നില കെട്ടിടമല്ലേ വെച്ചിരിക്കുന്നത്, മിടുക്കന്മാരാണ് അവർ, ഇരിക്കട്ടെ ഒരു വോട്ട്, ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടി. അപ്പോൾ സമൂഹമാണ് രാഷ്ട്രീയക്കാരനെ സൃഷ്ടിക്കുന്നത്. അവൻ ജർമ്മനിയിൽ നിന്നോ ആകാശത്തു നിന്ന് നൂലുകെട്ടി ഇറക്കിയതൊന്നുമല്ല. എൻ്റെയും പ്രശാന്തിൻ്റെയൊക്കെ തോളത്ത് കൈയിട്ട് നടന്നവരല്ലേ ഇപ്പം ഈ വിലസുന്ന ആൾക്കാർ മുഴുവൻ. നമുക്കറിയാമല്ലോ, അവർ രാഷ്ട്രീയ രംഗത്തേക്ക് പോയി, നമ്മൾ പോയില്ല, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അവർ നമ്മുടെ ഇടയ്ക്കുള്ള ആൾക്കാർ തന്നെയാണ്, അത്ഭുത ജീവികളൊന്നുമല്ല. അവർക്ക് അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ പരീക്ഷ എഴുതാനുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ജനങ്ങളുടെ പൾസ് അറിയാം, ജനങ്ങളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാം, ശരിയായി ധരിപ്പിക്കാം, വഴിതെറ്റിക്കാം, നേർവഴിക്ക് കൊണ്ടുവരാം, ഇതെല്ലാം അറിയാവുന്നവർ രാഷ്ട്രീയക്കാരാണ്.
രാഷ്ട്രീയക്കാർക്ക് ജനങ്ങളുടെ പൾസ് അറിയാം. അദ്ദേഹം പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാണ്. അതനുസരിച്ചാണല്ലോ രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടകൾ തീരുമാനിക്കുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഉൾപ്പെടെ അടുത്ത തിരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റിന് പുറത്തു പോകുമെന്ന് സമ്മതിക്കുന്നുണ്ട്. മൂന്നാം തവണയാണ് ബി ജെ പി അധികാരത്തിൽ വരാൻ പോകുന്നത്. ഓരോ തവണയും ജനങ്ങളുടെ പൾസ് അനുസരിച്ച് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ബി ജെ പി ഭരിക്കുമ്പോൾ KERALA ത്തിൽ കെട്ടിടമുണ്ടാക്കുന്നതിനകത്തും പത്രാസ് കാണിക്കുന്നതിനകത്തും ബി ജെ പി ഒട്ടും പുറകിലല്ല. അദ്ദേഹം പറഞ്ഞ പോലെ ആ സൗകര്യങ്ങൾ വേണമായിരിക്കാം. പക്ഷേ ഈ KERALA ത്തിലെ ബി ജെ പി എന്തുകൊണ്ട് KERALA ത്തിലെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നില്ല? അല്ലെങ്കിൽ ഇവിടുത്തെ പൾസ് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കുമല്ലോ KERALA ത്തിൽ ബി ജെ പി ഒരു നിയമസഭാ സീറ്റ് ഉണ്ടായിരുന്നത് പോലും നഷ്ടപ്പെട്ട് അടുത്ത ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമ്പോൾ ഒരു സീറ്റും എങ്കിലും കിട്ടുമോ എന്ന സംശയത്തോടു കൂടി മത്സരിക്കേണ്ട ഒരവസ്ഥയുണ്ടാകുന്നത്. അപ്പം KERALA ത്തിലെ ബി ജെ പി ഭരണമില്ലാതെ ഇത്രയും വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ KERALA ത്തിൽ ബി ജെ പിയെ നയിക്കുന്ന നേതൃത്വം അഴിമതി നടത്തിയോ അല്ലെങ്കിൽ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാതെയോ KERALA ത്തിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് മാത്രമായിരിക്കുമല്ലോ ബി ജെ പി KERALA ത്തിൽ അധികാരത്തിൽ വരാത്തത്.
അങ്ങനെയല്ല, ഈ ജനങ്ങളുടെ പൾസ് മനസ്സിലായാലും ആ പൾസിനൊത്ത് അതിൻ്റെ പിന്നാലെ പോകണോ, അതോ തങ്ങൾ ശരിയെന്ന് വിചാരിക്കുന്ന കുറേ കാര്യങ്ങളുടെ പിന്നാലെ ജനങ്ങളെ കൊണ്ടുവരണോ? ഈ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ജനങ്ങൾ ഇങ്ങനെ എല്ലാം സൗജന്യമായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, സുഖമായിട്ട് ജീവിക്കണം, വെറുതെ തരണം, ഞാൻ ജോലിയൊന്നും ചെയ്യില്ല പക്ഷേ എനിക്ക് ശമ്പളം കിട്ടണം, ഇതൊക്കെ സാധാരണ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഇതനുസരിച്ച് അങ്ങ് തുള്ളി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ജയിച്ചെന്ന് വരും, അധികാരത്തിലെത്തിയെന്ന് വരും, പക്ഷേ ഈ വാഗ്ദാനങ്ങളെങ്ങനെ പാലിക്കും? അപ്പോൾ സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യാറുള്ളത് അവരുടെ ഒരു ബേസിക് ആദർശമുണ്ട്, അതിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കും. മുഴുവൻ നടന്നില്ലെങ്കിൽ കുറച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് ബേസിക്കലി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കും. ഒരു ലീഡർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ അഭിപ്രായം അനുസരിച്ച് അതിൻ്റെ പിന്നാലെ തുള്ളുന്ന ആളല്ല, അയാളുടെ തുള്ളലിനൊപ്പിച്ച് നാട്ടുകാരെ തുള്ളിക്കുന്നവനാണ് യഥാർത്ഥ ലീഡർ. ഗാന്ധിജിയുടെ ഒരുപാട് കൺസെപ്റ്റിനോടൊന്നും ജനങ്ങൾക്ക് ആനുകൂല്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗാന്ധിജി അത് പറഞ്ഞു പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ കൊണ്ടുവന്നു. ഗാന്ധിജിയുടെ ഭാര്യ പോലും പലപ്പോഴും വല്ലാതെ വിഷമിച്ചിട്ടുണ്ട് ഗാന്ധിയുടെ നിർബന്ധങ്ങൾ കൊണ്ട്. പക്ഷെ അദ്ദേഹം അതിൽ വിട്ടുവീഴ്ച ചെയ്തില്ല. കോടിക്കണക്കിന് ആൾക്കാരാണ് ആ മനുഷ്യൻ്റെ കൂടെ കൂടിയത്. അതേസമയം വലിയ ബുദ്ധിജീവികൾ, ഈ സർ സി ശങ്കരൻ നായരെ പോലെയൊക്കെയുള്ള ആൾക്കാർ ഗാന്ധിക്കെതിരെ പുസ്തകം എഴുതി. കോൺഗ്രസ്സിൽ വെച്ച് തന്നെ ഗാന്ധി ആൻഡ് അനാർക്കി എന്ന് പറഞ്ഞു. ഗാന്ധി വഴങ്ങിയില്ല. നെഹ്റു പറഞ്ഞു, അങ്ങൊരു ഗ്രാമീണനാണ്, അന്ധവിശ്വാസം നിറഞ്ഞ ചെളിക്കുളങ്ങളാണ് ഇന്ത്യൻ ഗ്രാമങ്ങൾ. ഗാന്ധി സമ്മതിച്ചില്ല. ഗാന്ധി മരിച്ചതിന് ശേഷം മാത്രമാണ്, അത് മരിക്കുന്നതിന് കുറച്ചു കാലം മുമ്പ് മുതൽ ഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ പുറത്തുള്ള പിടി അഴിഞ്ഞിരുന്നു. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ അജണ്ട നടപ്പാക്കണം ഒന്ന്, അധികാരത്തിൽ വരണം വേറൊന്ന്. അപ്പോൾ അജണ്ടയും അധികാരവും തമ്മിലുള്ള അകലം കുറയ്ക്കുന്നത് വിട്ടുവീഴ്ചകളാണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക പരിധി വരെ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും, അതിലപ്പുറത്തേക്ക് പറ്റില്ല.
വിടുന്നതും ബി ജെ പി, വീഴുന്നതും ബി ജെ പി എന്ന് പറഞ്ഞൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമോ? ഒന്നുകിൽ ബി ജെ പി വിടണം, വേറെ ആരെങ്കിലും വീഴണം.
അല്ല
അല്ലെങ്കിൽ ബി ജെ പി വീഴണം, വേറെ ആരെങ്കിലും വിടണം. ഇത് വിടുകയുമില്ല, വീഴുകയുമില്ല മറ്റാരും. ബി ജെ പി വിടുകയും വേണം, വീഴ്ചയും വീഴ്ചയും വേണം.
അല്ല അങ്ങ് പറഞ്ഞത് ഈ ജനങ്ങൾ ജനങ്ങളുടെ താല്പര്യം അനുസരിച്ച് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു അജണ്ടയുണ്ട്, ആ അജണ്ടയ്ക്കനുസരിച്ച് ജനങ്ങളെ കൊണ്ടുവരിക എന്നുള്ളതാണ് ബി ജെ പിയുടെ താല്പര്യം. അപ്പം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത് ഞാനീ പറഞ്ഞു മൂന്നാം തവണ ഭരിക്കാൻ പോവുകയാണോ, ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു, എല്ലാവരുടെയും വിശ്വാസം തന്നെ. ആ അത് ജനങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഭരിക്കുന്നതുകൊണ്ടാണല്ലോ ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷത്തിൽ ഓരോ പ്രാവശ്യവും സീറ്റുകൾ വർദ്ധിച്ചു വരുന്നത്. KERALA ത്തിലെ ബി ജെ പിയും കേന്ദ്രത്തിലെ ബി ജെ പിയും, അപ്പോൾ KERALA ത്തിലെ ബി ജെ പിക്ക് കേന്ദ്രത്തിലെ ബി ജെ പിയെ പോലെ KERALA ത്തിലെ ജനങ്ങളെ ജനങ്ങളുടെ താല്പര്യമനുസരിച്ച് അല്ലെങ്കിൽ ബി ജെ പിയുടെ താല്പര്യങ്ങൾ ജനങ്ങളുടെ താല്പര്യം ആണെന്ന് വരുത്തി തീർക്കാൻ കഴിയാത്തത് ഇവിടുത്തെ നേതൃത്വത്തിൻ്റെ പരാജയം കൊണ്ടല്ലേ? ഞാൻ പറയുന്നത് ഇവിടെ സുരേന്ദ്രനും അല്ലെങ്കിൽ മുരളീധരനും ഒക്കെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ കിട്ടാത്ത ഒരു മൈലേജ് കേന്ദ്രത്തിൽ നിന്ന് നരേന്ദ്രമോദി വരുമ്പോൾ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ KERALA ത്തിലെ വോട്ട് കിട്ടുന്നില്ലെങ്കിൽ പോലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ദേശീയ നേതാവിനെ അല്ലെ ബി ജെ പിയുടെ നേതാവിനെ പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അജണ്ടയ്ക്കൊപ്പം ഇവിടുത്തെ ജനങ്ങൾ നിൽക്കാൻ തയ്യാറാവുകയും KERALA ത്തിലെ ബി ജെ പിയുടെ അജണ്ടയ്ക്കൊപ്പം നിൽക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ KERALA ത്തിലെ ബി ജെ പിയുടെ അജണ്ടയും കേന്ദ്രത്തിലെ ബി ജെ പിയുടെ അജണ്ടയും രണ്ടാ ആണെന്ന് പറയേണ്ടി വരത്തില്ല ഇങ്ങനെ പറയുമ്പോൾ?
ഇല്ല, അത് അജണ്ട രണ്ടായതുകൊണ്ടല്ല, വ്യക്തിത്വങ്ങളുടെ വ്യത്യാസമാണ്. ഇപ്പോൾ സുരേന്ദ്രനാണെങ്കിലും മുരളീധരനാണെങ്കിലും ആരെങ്കിലും എത്ര നെഞ്ച് വീർപ്പിച്ച് കഴിഞ്ഞാലും നരേന്ദ്രമോദി ആവില്ല. നരേന്ദ്രമോദി വേറൊരു ക്ലാസ്സായി മാറി. അദ്ദേഹത്തിന് കിട്ടുന്ന പ്രാധാന്യം ഇവർക്ക് കിട്ടില്ല. അത് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഇവർ കൊള്ളില്ലാത്തവരാണെന്ന് അർത്ഥമാകുന്നില്ല. മല്ലികാർജുൻ ഖാർഗെ വലിയ നേതാവൊന്നും ആയിരുന്നില്ല. അദ്ദേഹം തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ ജനക്കൂട്ടം കണ്ടില്ലേ, ശുഷ്കമായിരുന്നു. ഒരു നാഷണൽ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ ജനക്കൂട്ടമായിരുന്നു. പക്ഷേ KERALA ത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘോഷമായിരുന്നു. ഇതേ ആഘോഷം വി ഡി സതീശൻ വന്നാൽ കിട്ടുമോ? ഇല്ല. വി ഡി സതീശന് കഴിവില്ലാഞ്ഞിട്ടല്ല, സ്റ്റേച്ചറിനനുസരിച്ചുള്ള റിസപ്ഷൻ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെപ്പോലെ ഒരു കമ്മ്യൂണിക്കേറ്റർ KERALA ത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരണമെങ്കിൽ ഈ അജണ്ട ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അല്ലാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ പോരാ. ഈ കമ്മ്യൂണിക്കേഷൻ ഫെയിലിയർ ഉറപ്പായിട്ടും ഇവർക്ക് സംഭവിക്കുന്നുണ്ട്. കാരണം ഇവരങ്ങനത്തെ ഒരു ആ കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല ഉണ്ടായി വരണത്. ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ടാണ് ഉണ്ടായെന്നൊക്കെ ചോദിക്കാം നമുക്ക്. കൗണ്ടർ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അവരുടെ ചരിത്രം എടുത്തു നോക്കുക, ഇത്രയധികം കാലം തോറ്റിട്ടും ഒരു പോയിൻ്റ് വിടാതെ കുറച്ച് പേര് നിൽക്കുകയാണെങ്കിൽ അവരെണ്ണത്തിൽ കുറവായിരിക്കാം, അവർക്ക് സീറ്റില്ലായിരിക്കാം, പക്ഷേ അവർ നിൽക്കുന്നു. അവർ പോരാളികളാണ്. ഈ പോരാളികളെ നമ്മൾ അംഗീകരിക്കണം. അവർ തോൽക്കുന്നവരായിരിക്കും, പക്ഷേ ഒരു പോരാട്ടം അവരെപ്പോഴും കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ പത്തൻപത് വർഷമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല അവർക്ക്. ചില പഞ്ചായത്തുകളാണ് ഇപ്പം കിട്ടിത്തുടങ്ങിയിരിക്കുന്നത്. ഒരു മുനിസിപ്പാലിറ്റി, പന്തളം മുനിസിപ്പാലിറ്റി, പിന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റി, ഇതൊക്കെയാണ് അവരുടെ കയ്യിലുള്ളത്. ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ ജനങ്ങളെ അടുപ്പിക്കാൻ ശ്രമിച്ചിട്ട് ആകെ സംഭവിച്ചത് ഇതാണ്. ഔട്ട്പുട്ട് തീരെ കുറവാണ്. But see their fight. അവർ ഒരിക്കലും വിട്ടുകൊടുക്കുന്നില്ല, അവർ കോംപ്രമൈസ് ചെയ്യുന്നില്ല, അവർ ഈ സ്ഥലത്തുണ്ട്. ഇതാണ് അവരുടെ ഒരു ക്ലെയിമുണ്ടല്ലോ, ഞങ്ങൾക്ക് അധികാരം കിട്ടിയില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഇതിൽ കൂടുതൽ വിട്ടുവീഴ്ചയ്ക്കോ അഡ്ജസ്റ്റ്മെൻറ്റിനോ കോംപ്രമൈസിനോ ഞങ്ങൾ തയ്യാറല്ല. ബേസിക്സിൽ പാർട്ടികളുമായിട്ടൊരു അൺടച്ചബിലിറ്റി അവർക്കില്ല. പാർട്ടി ആരുമായിട്ടും അവർ കൂട്ടുകൂടും. പക്ഷേ അവരുടെ ബേസിക് തത്വങ്ങളിൽ ഒരു പരിധിയിൽ കവിഞ്ഞ് വെള്ളം ചേർക്കാൻ അവർ തയ്യാറല്ല. വെള്ളം ചേർ വെള്ളം ചേർക്കുമെന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചയുടെ പേരിൽ കോമൺ മിനിമം പ്രോഗ്രാം എന്നൊക്കെ പറയുമല്ലോ. ഇപ്പോൾ കാശ്മീരിൽ പി ഡി പിയുമായിട്ട് അവർ വലിയ വിഘടനവാദികളാണ്. അവരുമായിട്ടും ബി ജെ പി കൂട്ടുചേർന്നു ഒരു കോമൺ മിനിമം പ്രോഗ്രാം, ഇന്ന ഇന്ന കാര്യങ്ങൾ മിണ്ടിപ്പോകരുത്, ഇന്ന കാര്യങ്ങൾ ഞാനും ചെയ്യില്ല. നമുക്ക് ജനാധിപത്യത്തിൻ്റെ പ്രഷർ കൊണ്ട് ഒരു മന്ത്രിസഭ വേണ്ടേ? മൂന്നോ ആറോ മാസമായി ഇങ്ങനെ തെരഞ്ഞെടുപ്പും കഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ് കാശ്മീർ. അപ്പോഴാണ് ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. അത്രയൊക്കെ ചെയ്യാൻ അവർ തയ്യാറാവും. ഞാൻ പറയുന്നത് തോറ്റുപോയി എന്നുള്ളത് കൊണ്ട് പ്രസക്തി ഇല്ലാതാവുന്നില്ല ഒരു പ്രസ്ഥാനത്തിന്.
അങ്ങ് പറഞ്ഞ അല്ല, പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി ഒന്നും ഇല്ലാതാവുന്നില്ല. പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ഈ തോറ്റ് തോറ്റ് നിന്നിട്ടും പത്തൊൻപത് കൊല്ലം കൊണ്ട് ഇവർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുകയും അവരുടെ നിലപാടുകളുമായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുകയാണ്. പക്ഷേ ഒരു കാര്യം സമ്മതിച്ചേ മതിയാകത്തുള്ളൂ, ജനങ്ങളുടെ ഇടയ്ക്ക് ജനങ്ങളുടെ പിന്തുണ, അല്ലെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു നേതാവിനെ അംഗീകരിക്കുന്ന, ഒരു രാഷ്ട്രീയക്കാരനെ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ നയിക്കാൻ കൊള്ളുന്നവൻ എന്ന് വിചാരിക്കുന്ന കാര്യത്തിൽ KERALA ത്തിലെ ബി ജെ പിയുടെ നേതൃത്വം വമ്പേ പരാജയമാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് നമ്മൾ സുരേഷ് ഗോപി പരിശോധിച്ചത്. രാഷ്ട്രീയത്തിനകത്തൊന്നും പുള്ളിക്ക് വലിയ ഇതൊന്നുമില്ല. പക്ഷേ സത്യസന്ധനായ ഒരു നേതാവ്, ഏൽപ്പിച്ചാൽ കൊണ്ടു നടക്കും, വിശ്വസ്തയോടുകൂടി കൊണ്ടു നടക്കും എന്ന് കൊള്ളാവുന്നതുകൊണ്ടാണ് ഈ ബി ജെ പിയുടെ സംസ്ഥാനത്ത്, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ അൻപത് കൊല്ലം കൊണ്ട് ഇതിൻ്റെ മാമൂല്യമായിട്ട് നിൽക്കുമ്പോഴും സുരേഷ് ഗോപി ഇറങ്ങി വരുമ്പോൾ ഇവരെ എല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ നാളെക്കാലത്തെ KERALA ത്തിന് നേതൃത്വം ഏൽപ്പിക്കാനും അല്ലെങ്കിൽ ഒരു എം പി ആക്കാനും ഒക്കെ തയ്യാറായിട്ട് വളരെയധികം ജനങ്ങളുണ്ട്. അപ്പം ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ ഒക്കത്തുള്ളൂ, KERALA ത്തിലെ ബി ജെ പി ജനങ്ങളുടെ അല്ലെങ്കിൽ പൾസ് അനുസരിച്ച് അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യമനുസരിച്ച് മറ്റുള്ള പാർട്ടികളുടെ പത്രോസിനനുസരിച്ച് പത്രോസ് ഉണ്ടാക്കിക്കോട്ടെ, പക്ഷേ അവരുടെ കൂട്ട് ജനങ്ങളുടെ ജനപ്രതിനിധികൾ ഉണ്ടാക്കുന്നതിനും അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പും നടത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
അല്ല, അത് നടത്തുന്നുണ്ടല്ലോ. അതിൻ്റെ ഉദാഹരണമല്ലേ സുരേഷ് ഗോപിക്ക് കിട്ടിയ അംഗീകാരം. ഈ മോദി തൃശ്ശൂർ മഹിളാ മോർച്ചയുടെ യോഗത്തിനാണ് വന്നത്, രണ്ട് ലക്ഷം സ്ത്രീകളുടെ യോഗത്തിന്. അതിൽ ഓപ്പൺ ജീപ്പിൽ മഹിളാ മോർച്ചയുടെ പ്രസിഡൻറ്റ്, KERALA ത്തിലെ ബി ജെ പി പ്രസിഡൻറ്റ്, തൊട്ട് പിന്നിൽ സുരേഷ് ഗോപിയാണ്, വേറെ ആരുമില്ല. സുരേഷ് ഗോപിയെ മാത്രമേ അംഗീകരിച്ചുള്ളൂ. വേറെ ആരെങ്കിലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ സുരേഷ് ഗോപിക്ക് ആവശ്യമുള്ള പിന്തുണ കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തിനും യാതൊരു അതൃപ്തിയൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നില്ല എന്ന് ധരിച്ചിട്ട് നമ്മളൊരു നിഴൽയുദ്ധം നടത്തേണ്ട കാര്യമില്ല.
ഇല്ല. അപ്പോൾ നമുക്ക് ഒരു കാര്യം ആഗ്രഹിക്കാം, നിർത്തുന്നതിന് മുമ്പ് KERALA ത്തിൽ നിന്നും കേന്ദ്രം ബി ജെ പി വീണ്ടും ഭരിക്കുമ്പോൾ KERALA ത്തിൽ നിന്നും KERALA ത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധികളെ ബി ജെ പി ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ, അതിന് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.